നമസ്കാരം. kolkata യിലെ ആർജിക്കർ മെഡിക്കൽ കോളേജിൽ ജൂനിയർ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ രാജ്യമെമ്പാടും പ്രതിഷേധം കനക്കുകയാണ്. എന്നാൽ ഇത്രയധികം പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടും മിണ്ടാട്ടം മുട്ടിയിരിക്കുന്ന mamatabanerjeeക്ക് നേരെ വ്യാപക വിമർശനമാണ് അങ്ങോളം ഇങ്ങോളം ഉയരുന്നത്. ഇതിനിടയിൽ kolkata യിലെ ആർജിക്കർ മെഡിക്കൽ കോളേജിൽ ജൂനിയർ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ മമതാ സർക്കാരിനെ നിർത്തി പൊരിച്ചിരിക്കുകയാണ് സുപ്രീം കോടതി. അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്യാനും പോസ്റ്റ്മോർട്ടം നടപടികളും എന്തുകൊണ്ട് വൈകിയെന്ന് കോടതി ചോദിക്കുന്നു. കൂടാതെ അസ്വാഭാവിക മരണമല്ലെങ്കിൽ എന്തിനാണ് പോസ്റ്റ്മോർട്ടം നടത്തിയതെന്നും സുപ്രീം കോടതി ചോദിക്കുന്നു. അതേസമയം കേസുമായി ബന്ധപ്പെട്ട് രജിസ്റ്ററിൽ ഫസ്റ്റ് എൻട്രി നടത്തിയ kolkata യിലെ പോലീസ് ഉദ്യോഗസ്ഥനോട് അടുത്ത തവണ വാദം കേൾക്കുമ്പോൾ നേരിട്ട് ഹാജരാകാനും സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംഭവം നടന്ന ദിവസം വൈകിട്ട് ആറ് പത്തിന് പോസ്റ്റ്മോർട്ടം ആരംഭിച്ച് ഏഴ് പത്തിന് അവസാനിച്ചിരുന്നു. എന്നാൽ അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തത് രാത്രി പതിനൊന്ന് മണിക്കാണ്. kolkata യിലെ താല പോലീസ് സ്റ്റേഷനിൽ കേസെടുത്ത് രാത്രി പതിനൊന്ന് മണിക്കും എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തത് പതിനൊന്ന് നാൽപ്പതോടെയുമാണെന്ന് കോടതി വിലയിരുത്തിയിട്ടുണ്ട്. അതിനാൽ തന്നെ അസ്വാഭാവിക മരണമല്ലെങ്കിൽ എന്തിനാണ് പോസ്റ്റ്മോർട്ടം നടത്തിയതെന്നാണ് കോടതിയുടെ ചോദ്യം. അതേസമയം പോലീസ് സ്റ്റേഷനിലെ ജനറൽ ഡയറിയിലെ വിവരമനുസരിച്ച് രാവിലെ പത്ത് പത്തിന് അവിടേക്കൊരു ഫോൺ കോൾ ലഭിച്ചിരുന്നു. സെമിനാർ ഹാളിൽ അബോധാവസ്ഥയിൽ ഒരു യുവതി കിടക്കുന്നുവെന്ന വിവരമായിരുന്നു അതെന്ന് chief justice D Y Chandrachud ചൂണ്ടിക്കാട്ടി. എന്നാൽ കേസ് ഡയറിയിലെ വിവരപ്രകാരം കുറ്റകൃത്യം നടന്ന സ്ഥലം മറ്റ് ഇടപെടലുകൾ ഇല്ലാതിരിക്കാൻ സുരക്ഷിതമാക്കിയത് പോസ്റ്റ്മോർട്ടത്തിന് ശേഷമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കൂടാതെ കൊല്ലപ്പെട്ട ഡോക്ടറുടെ മെഡിക്കൽ ഇഞ്ചുറി റിപ്പോർട്ട് ഉണ്ടോ എന്നും കോടതി ചോദിച്ചു. എന്നാൽ അതിന് ഇത് കേസ് ഡയറിയുടെ ഭാഗമാണെന്നായിരുന്നു bengal സർക്കാരിന്റെ മറുപടി. സംഭവമുണ്ടായി അഞ്ചാം ദിവസമായിരുന്നു സി ബി ഐ കേസ് അന്വേഷണം ഏറ്റെടുക്കുന്നതെന്ന് ഏജൻസിക്ക് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത പറഞ്ഞു. അപ്പോഴേക്കും കുറ്റകൃത്യം നടന്ന സ്ഥലത്തെ ക്രൈം സീൻ മൊത്തത്തിൽ മാറ്റിയിരുന്നതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എന്തായാലും കണക്കിന് തന്നെ ഇന്ന് വാങ്ങിക്കൂട്ടിയിരിക്കുകയാണ് bengal സർക്കാരെന്ന് നിസ്സംശയം പറയാം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.